എല്ലാവർക്കും യാത്ര ചെയ്യാൻ അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സോമൻസ് ലോകയാത്ര ഡോട്ട് കോം രണ്ടാം വർഷത്തിലേക്ക്. പുതിയ വർഷത്തിലേക്ക് കടക്കുന്ന കമ്പനി യാത്ര കൂടുതൽ മനോഹരമാക്കുന്നതിനായി വിവിധ പദ്ധതികളാണ് അവതരിപ്പിക്കുന്നത്.
ബജറ്റ് പരിമിതികളില്ലാതെ എല്ലാവരും യാത്ര ചെയ്യണമെന്ന ലളിതമായ സ്വപ്നമാണ് 2024 ഒക്ടോബറിൽ ആരംഭിച്ച ലോകയാത്ര.com എന്ന സംരംഭം. ലോകയാത്രയുടെ ജൈത്രയാത്ര ആരംഭിക്കുന്നത് 31 സഞ്ചാരികളുമായി നടത്തിയ ദുബായ് യാത്രയിലൂടെയാണ്. പിന്നീട് ഒരു വർഷം കൊണ്ട് 50-ലധികം ഗ്രൂപ്പ് ടൂറുകളാണ് ലോകയാത്ര സംഘടിപ്പിച്ചത്. ഇതിലൂടെ 1700-ലധികം സഞ്ചാരികളെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കാനും കഴിഞ്ഞു. ലോകയാത്ര സംഘടിപ്പിച്ച അമേരിക്കൻ യാത്ര എന്നും അഭിമാനിക്കാവുന്ന നേട്ടങ്ങളിൽ ഒന്നാണെന്നും ലോകയാത്ര.com സ്ഥാപകൻ MK Soman പറഞ്ഞു.
ദുബായിലത്തെ ടൂറ്, അത് കഴിഞ്ഞതിന് ശേഷം മലേഷ്യ ടൂറ്, പിന്നെ തായ്ലൻഡ് ടൂറ്, പിന്നെ യൂറോപ്പ് ടൂറ്, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അമേരിക്കൻ ടൂറ്. അമേരിക്കൻ ടൂറൊക്കെ <laughs> അനൗൺസ് ചെയ്തപ്പോൾ I don't know, I mean, ഇങ്ങനെ ഒരു റെസ്പോൺസ് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഒരു ബഡ്ജറ്റ് ടൂറ് എന്ന ഞങ്ങളുടെ ആ ചിന്ത, അതും ബഡ്ജറ്റ് ടൂർ എപ്പോഴും അത് ബഡ്ജറ്റല്ലേ, ആ ഒരു പോകുന്നവർക്കൊരു ബഡ്ജറ്റാണല്ലോ. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു മൈനസ് പോയിന്റ് ഉണ്ടാകും, എന്തായാലും ഇത്ര പൈസക്കല്ലേ പോകുന്നേ, ആ ഒരു ചിന്തയിലാണ് പോകുന്നത്. പക്ഷെ തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ആ റെസ്പോൺസ്, ആ ആറ്റിറ്റ്യൂഡ്, അവർ വന്ന് നമ്മളോട് സംസാരിച്ചത് കേട്ടപ്പോൾ ഒരുപാട് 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 സന്തോഷം.
ലോകയാത്ര രണ്ടാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നിരവധി പുതിയ പദ്ധതികളാണ് അവതരിപ്പിക്കുന്നത്. അതിൽ സഞ്ചാരികൾക്ക് യാത്രാ ചെലവ് മാസവരിയായി അടയ്ക്കാൻ കഴിയുന്ന ഈസി ടൂർ പേ എന്ന പദ്ധതിയും ഉൾപ്പെടുന്നുണ്ട്. China, Singapore, Malaysia, Sri Lanka, Bali, western USA തുടങ്ങി നിരവധി പുതിയ ഡെസ്റ്റിനേഷനുകൾ യാത്രയിൽ ഉൾപ്പെടുത്താൻ ലോകയാത്ര തീരുമാനിച്ചിട്ടുണ്ട്. ചടങ്ങിൽ സോമൻസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് അടുത്ത ട്രാവൽ ഉത്സവിന്റെ തീയതിയും വേദിയും പ്രഖ്യാപിച്ചു. നവംബർ 21-ന് ആരംഭിക്കുന്ന സോമൻസ് ട്രാവൽ ഉത്സവ് കൊച്ചി, തിരുവനന്തപുരം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കോട്ടയം ജില്ലകളിലായാണ് നടക്കുക. പരിപാടിയിൽ സോമൻസ് group of companies MD Ravindranath, assistant vice president Jis Joy, Lokayatra general manager Sumayya NK തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Kochi.